പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയെ മദ്യം നൽകി പീഡിപ്പിച്ച യുവാവും സഹായം ചെയ്തു നൽകിയ സുഹൃത്തുക്കളും അറസ്റ്റിൽ. നെടുങ്കണ്ടത്താണ് സംഭവം. പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ച ആഷിഖ്, സഹായിച്ച സുഹൃത്ത് അനേഷ്, പ്രായപൂർത്തിയാവാത്ത മറ്റൊരു സുഹൃത്തുമാണ് നെടുങ്കണ്ടം പോലീസിന്റെ പിടിയിലായത്.
വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് സംഭവം. പെൺകുട്ടിയുടെ ആൺസുഹൃത്ത് ആഷിഖും ഇയാളുടെ സുഹൃത്ത് അനേഷും പ്രായപൂർത്തിയാകാത്ത മറ്റൊരാളും ചേർന്ന് മദ്യപിച്ചു. തുടർന്ന് ഇവർ പെൺകുട്ടിയെ ഇവിടേക്ക് വിളിച്ചു വരുത്തുകയും കൂടിയ അളവിൽ മദ്യം നൽകുകയുമായിരുന്നു. ഇതിനുശേഷം പ്രായപൂർത്തിയാകാത്ത ആളും അനേഷും വീട്ടിലേക്ക് മടങ്ങി. എന്നാൽ കൂടിയ അളവിൽ മദ്യം കഴിച്ച പെൺകുട്ടി ബോധരഹിതയായിരുന്നു. സുഹൃത്തുക്കൾ പോയതിനുശേഷം ആഷിഖ് ബോധരഹിതയായി കിടന്ന പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിക്കുകയും ദൃശ്യങ്ങൾ സ്വന്തം മൊബൈലിൽ പകർത്തുകയും ചെയ്തു. പെൺകുട്ടിയെ കാണാത്തതിനെ തുടർന്ന് വീട്ടുകാർ അന്വേഷണം നടത്തുകയായിരുന്നു. വീട്ടിലുണ്ടായിരുന്ന പെൺകുട്ടിയുടെ മൊബൈലിലേക്ക് വന്ന കോളിൽ സഹോദരി തിരിച്ചു വിളിച്ചു. ഫോണെടുത്ത ആഷിഖിന്റെ മറ്റൊരു സുഹൃത്ത് പെൺകുട്ടി ആഷിഖിനൊപ്പം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് അറിയിക്കുകയും ഇയാൾ ആഷിഖിനെ ഫോണിൽ ബന്ധപ്പെടുകയുമായിരുന്നു. അപ്പോഴാണ് പെൺകുട്ടി അമിതമായി മദ്യം കഴിച്ചെന്നും ബോധരഹിതയായി കിടക്കുകയാണെന്നും ആഷിഖ് സുഹൃത്തിനോട് വെളിപ്പെടുത്തിയത്. സഹായത്തിനെത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഇയാൾ മറ്റൊരു സുഹൃത്തിനെയും കൂട്ടി പെൺകുട്ടിയെ ബൈക്കിൽ കയറ്റിയിരുത്തി വീടിന് മുന്നിലെത്തിച്ച് വീട്ടുകാരെ വിവരമറിയിച്ച് മടങ്ങി. തുടർന്ന് വീട്ടുകാരാണ് പെൺകുട്ടിയെ ആശുപത്രിയിലെത്തിച്ചത്. പിന്നീട് നെടുങ്കണ്ടം പോലീസിൽ പരാതിപ്പെടുകയായിരുന്നു. ആശുപത്രിയിൽ നടത്തിയ വിശദമായ പരിശോധനയിലാണ് പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടതായി കണ്ടെത്തിയത്. തുടർന്ന് നെടുങ്കണ്ടം പോലീസ് പ്രതികളെ പിടികൂടുകയായിരുന്നു.
പെൺകുട്ടിക്ക് ആ സമയത്ത് ഒന്നും സംസാരിക്കാനുള്ള ഒരു ശേഷി ഇല്ലായിരുന്നു. പെൺകുട്ടിയുടെ സഹോദരിയുടെ മൊഴി വാങ്ങി രാത്രി തന്നെ നമ്മൾ ഇന്നലെ ഇന്നലെ രാത്രിയോട് തന്നെ കേസെടുത്തിട്ടുണ്ട്. അതിൽ ഇപ്പോൾ ഒരു ജുവനൈൽ ഒരു ജുവനൈൽ ഉൾപ്പെടെ മൂന്ന് പ്രതികൾ ഇപ്പോൾ നമ്മുടെ കസ്റ്റഡിയിലുണ്ട്. അവരെ ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിയോടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കും. തുടർന്ന് കൂടുതൽ അന്വേഷണത്തിനായി കസ്റ്റഡിയിൽ മേടിച്ച് അന്വേഷണം നടത്തും. അതിൽ ഈ പെൺകുട്ടി ഇപ്പോഴും ഒരു പൂർണ്ണമായിട്ടൊരു ബോധം ആയിട്ടില്ല. ഇപ്പോഴും ഒരു അർദ്ധ അബോധാവസ്ഥയിൽ തന്നെയാണ്. ഇപ്പോഴും നല്ല രീതിയിൽ സംസാരിക്കാറായിട്ടില്ല. അതിന് ചെയ്യുന്ന കുട്ടി ഒരു കോൺഷ്യസ് ആയതിനു ശേഷം മൊഴി രേഖപ്പെടുത്തി കൂടുതൽ പ്രതികൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് അന്വേഷിക്കും.
ബലാത്സംഗം, പോക്സോ നിയമത്തിലെ വിവിധ വകുപ്പുകൾ, പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമം, I T act തുടങ്ങിയ വിവിധ വകുപ്പുകളാണ് പെൺകുട്ടിയെ പീഡിപ്പിച്ച ആഷിഖിനെതിരെ ചുമത്തിയിരിക്കുന്നത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിക്ക് മദ്യം നൽകിയതടക്കമുള്ള വകുപ്പുകൾ മറ്റു രണ്ട് സുഹൃത്തുക്കൾക്കെതിരെയും ചുമത്തിയിട്ടുണ്ട്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങി വിശദമായ അന്വേഷണം നടത്തുമെന്ന് കട്ടപ്പന ഡിവൈഎസ്പി നിഷാദ് മോൻ പറഞ്ഞു. പെൺകുട്ടി ഇപ്പോഴും ഇടുക്കി മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ തുടരുകയാണ്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.